കുലച്ചിലില്ലാതെ കായ്ക്കുന്ന തേങ്ങ മുതൽ ഏറ്റവും വലുപ്പമേറിയ സാന്റമണും കേരസാഗരയും വരെയുള്ള തേങ്ങകളുടെ പ്രദർശനം പിലിക്കോട് ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നുവരുന്ന ഫാം കാർണിവലിൽ ജനശ്രദ്ധയാകർഷിക്കുന്നു. വിദേശത്തു നിന്നും വിവിധ ദ്വീപുകളിൽ നിന്നുമുള്ള ഇനങ്ങളും പിലിക്കോട് കേന്ദ്രം വികസിപ്പിച്ചെടുത്തവയും ഉൾപ്പെടെ പ്രദർശനത്തിലുണ്ട്.
തെങ്ങ് ഗവേഷണത്തിൽ ലോകശ്രദ്ധ നേടിയ പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ആരംഭിച്ച ഫാം കാർണിവലിൽ ഫാം ഓഫീസ് ബ്ലോക്കിനോട് ചേർന്നാണ് തേങ്ങകളുടെ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷമായി പിലിക്കോട് കേന്ദ്രത്തിലെ ജനിതക ശേഖരത്തിലുള്ള വിദേശ ഇനമായ സ്പൈക്കേറ്റ ഇതിൽ വ്യത്യസ്തതയുള്ളതാണ്. കുലച്ചിലില്ലാതെ നേരിട്ട് തണ്ടിൽ പിടിക്കുന്നു എന്നതാണ് ഈ തേങ്ങയെ ആകർഷകമാക്കുന്നത്. പ്രദർശനത്തിൽ ഏറ്റവും വലിപ്പമുള്ള സാൻഡമൻ, കേരസാഗര എന്നിവ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. ചാവക്കാട് ഓറഞ്ച് മഞ്ഞ, മലയൻ ഓറഞ്ച് മഞ്ഞ, ബസന്ത, മൈസൂർ തുടങ്ങി പ്രദർശനത്തിൽ ഇരുപത്തിയഞ്ചോളം ഇനങ്ങളുണ്ട്.
സാധാരണ ഷോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നേച്ചർ വാക്ക് എന്ന രീതിയിലാണ് ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ലൈവായി പല ഡെമോകളും പല ക്രോപ്പ് ബയോ പാർക്കുകളും ഒരുക്കിയിരിക്കുന്നത്. വിവിധ ബയോ പാർക്കുകളിൽ ഒരു പ്രധാനപ്പെട്ടതാണ് തെങ്ങിൻ്റെ ബയോ പാർക്ക്. അമ്പത്തിരണ്ടോളം തെങ്ങിനങ്ങൾ നമ്മൾ ഫീൽഡിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ജനങ്ങൾക്ക് കാണാനായിട്ട് ഇരുപത്തഞ്ച് ഇനങ്ങളുടെ തെങ്ങിൻ കൊലകളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം മറ്റ് വിളകളുടെ ബയോ പാർക്കുകളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്.
നീളം കൂടിയ ഗ്വാമിനം തേങ്ങ വിദേശ ദ്വീപിനമാണ്. Philippines, Cochin China, Java, Bensa hybrid എന്നിവയ്ക്കൊപ്പം പിലിക്കോട് കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത കേരസൗഭാഗ്യ, കേരശ്രീ, അനന്തഗംഗ, ലക്ഷഗംഗ തുടങ്ങിയ ഇനങ്ങളും ഫാം കാർണിവലിലെത്തുന്നവർക്ക് വേറിട്ട കാഴ്ചാനുഭവമാണ് നൽകുന്നത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ കേരസഹസ്രയും തേങ്ങകളുടെ പ്രദർശനത്തിലുണ്ട്. Network news, Trikaripur.